തലസ്ഥാന നഗരിയിലെ ആകർഷകമായ പരിശുദ്ധമായ ഒരു സ്ഥലത്ത് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിലെ പൊങ്കാലയാണ് വരാനിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് ഞായറാഴ്ചയാണ്. അതിനോടനുബന്ധിച്ച് പാളയം പള്ളിയിലെ ഈ ക്രിസ്ത്യൻ പള്ളിയിലെ രാവിലത്തെ ആരാധന മാറ്റി വെച്ചിരിക്കുന്നു എന്നൊരു വാർത്ത അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. എന്തായാലും നമുക്കിവിടെ ഫാദർ വിൽഫ്രഡിനോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. ഫാദർ, വലിയൊരു സന്തോഷമുള്ളൊരു വാർത്തയാണ് എല്ലാവർക്കും അറിയാൻ കഴിഞ്ഞത്. കാരണം ഞായറാഴ്ച ദിവസം സാധാരണ ഒരു ആരാധന ക്രമം മാറ്റുക എന്നത് പറയുന്ന വളരെ അങ്ങനെ ചെയ്യാറില്ല. പക്ഷേ നമ്മുടെ ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ഈ ചർച്ച എടുത്തൊരു തീരുമാനം അത് വലിയ അഭിമാനം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് നമ്മുടെ കേരളത്തിൽ. ഈ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു സ്നേഹം കൂടിയാണത് കാണിക്കുന്നത്. ഫാദർ എന്തു പറയുന്നത്?
തിരുവനന്തപുരം നഗരം എന്നും മതസൗഹാർദ്ദത്തിൻ്റെ ഒരു പട്ടണമായിട്ടാണ് അറിയപ്പെട്ടിട്ടുള്ളത്. ഇവിടെയുള്ള ഹൈന്ദവ, ഇസ്ലാം, ക്രിസ്ത്യൻ സഹോദരങ്ങളെല്ലാം തന്നെയും അതെപ്പോഴും നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുന്ന ഒരു ഭാവമാണ് ഇപ്പോൾ നമുക്ക് ഇന്നും കണ്ടുവരുന്നത്. പാളയം പള്ളിയും ജുമാ മസ്ജിദും ഗണപതി ക്ഷേത്രത്തിലെയും കാര്യങ്ങൾ പരസ്പരം പൂരകമായിട്ട് തന്നെ കൊണ്ടുപോകുന്ന ഒരു അഭിമാനാർഹമായിട്ടുള്ളൊരു സൗഹൃദം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളെപ്പോലെ തന്നെ ആ സൗഹൃദത്തിൻ്റെ ഭാഗമായിട്ട് ഈ വർഷവും നല്ലൊരു തീരുമാനം കൈക്കൊള്ളാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇടവ കൗൺസിൽ ഈ കാര്യം ചർച്ച ചെയ്തത്. ജനറൽ ബോഡിയിലും ചർച്ച ചെയ്തിരുന്നു. ഇത് ചർച്ച ചെയ്തപ്പോൾ എല്ലാ മനുഷ്യരുടെയും വളരെ സന്തോഷകരമായിട്ടുള്ളൊരു അഭിപ്രായമായിരുന്നു. ഇവിടെ എത്തുന്ന എല്ലാ ഭക്തരും വളരെ സൗകര്യത്തോടു കൂടി ഇതെല്ലാം ഉപയോഗിച്ച് തിരിച്ചു പോയി. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ഒരുക്കുക നമ്മുടെ ഒരു ആധ്യാത്മികയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ കണ്ടത്. ഞങ്ങളുടെ തന്നെയും വിശ്വാസത്തിൻ്റെയും ആധ്യാത്മികതയുടെയും നന്മകളിൽ നിന്നുകൊണ്ട് ഇത് ചെയ്തു കൊടുക്കുക എന്നുള്ള കടമയാണ് ഞങ്ങൾക്കുള്ളത്. അതനുസരിച്ചാണ് ഈ വർഷം ഒരു സൺഡേ, ഒരു ഞായറാഴ്ച ഇത് വന്നപ്പോഴും കുറച്ചുകൂടെ അത് രണ്ടും, അതായത് ഇവിടുത്തെ ആരാധന നടക്കണം, അതുപോലെ തന്നെ ഭക്തരുടെ കാര്യങ്ങളെല്ലാം തന്നെയും നിർവഹിക്കപ്പെടണം എന്നുള്ള ആ ഒരു ചിന്ത വന്നത്. അതിനനുസരിച്ച് രാവിലെ 5:45 ദിവ്യബലി ഉണ്ടാകും, അതുപോലെ തന്നെ 7 മണിക്കുള്ള ദിവ്യബലി ഉണ്ടാകും. 8:30-ക്കുള്ള 8:45-നുള്ള ദിവ്യബലി ഞങ്ങൾ 8:30-ക്കാക്കി മാറ്റുകയാണ്. അതിനെ തുടർന്ന് വരുന്ന സമയത്താണ് കൂടുതൽ തിരക്കുണ്ടാകുന്നത്. അപ്പോൾ ആ സമയത്ത് 10 മണിക്കുള്ള ദിവ്യബലി ഒഴിവാക്കി കുട്ടികൾക്ക് വേണ്ടിയുള്ള ഈ മതബോധനം നമ്മൾ പറയുന്ന കാറ്റഗിസം ക്ലാസ്സുകളുണ്ട്, അതും ഒഴിവാക്കി. 3:30-ക്കും ദിവ്യബലിയുണ്ട്, അതിലും ഒരുപാട് ആൾക്കാർ സംബന്ധിക്കുന്നതാണ്, അതും നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്തത്. ഒഴിവാക്കി 5 മണിക്ക് വീണ്ടും ദിവ്യബലിയും കുരിശിൻ്റെ വഴി അങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതിലൂടെ ഇവിടെ എത്തുന്ന ആ ജനങ്ങൾക്ക് ഒരു പ്രയാസമില്ലാതെ ഈ പരിസരം മുഴുവനും ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഇതാണ് നമ്മൾ പള്ളി അങ്കണം മുഴുവനും ഉപയോഗിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. പ്രത്യേകിച്ച് അവരുടെ വിശ്രമം അതാണ് പ്രധാനമായിട്ടും നോക്കുന്നത്. പിന്നെ അവരുടെ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് നോക്കുന്നുണ്ട്, അവരുടെ ദാഹം തീർക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ഒരുക്കുന്നുണ്ട്. അങ്ങനെ അതിന് സഹായിക്കാൻ വേണ്ടി ഇവിടെ തന്നെ കമ്മിറ്റി അംഗങ്ങളും വോളണ്ടിയേഴ്സെല്ലാം ഉണ്ടാകും. അങ്ങനെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഏത് മതത്തിൽ ജനിച്ചു വളർന്നാലും ആത്യന്തികമായിട്ട് നമ്മൾ മനുഷ്യരാണ്. നമ്മളെല്ലാവരും ഏകപിതാവായ ദൈവത്തിൻ്റെ മക്കളാണ്.
ആ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ സൗഹാർദ്ദത്തിലോട്ട് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ഇവിടെ ഈ നാടിന് അതുപോലെ തന്നെ നമ്മൾ ഈ ദേശത്തിൻ്റെയും ഈ നാടിൻ്റെയും അല്ലെങ്കിൽ ഈ ഒരു തലസ്ഥാനത്തിൻ്റെ മക്കൾ കൂടി എന്നുള്ളതിലാണ്. അപ്പോൾ അത് പരസ്പര പൂരകമായിട്ട് വളർത്തുക, പ്രോത്സാഹിപ്പിക്കുക, തുണയ്ക്കുക, ഒരു അത്യാഹിതം വന്നാൽ സഹായിക്കുക, സന്തോഷത്തിൽ പരസ്പരം പങ്കുചേരുക, അങ്ങനെ സങ്കടങ്ങളിൽ ഒരുമിച്ച് നിൽക്കുക, ഇതാണ് നമ്മുടെ മനുഷ്യത്വത്തിൻ്റെ ഭാഗം. മനുഷ്യത്വത്തിൽ നിന്നാണ് നമ്മൾ ദൈവത്വത്തിലോട്ട് ഉയരുന്നത്. ഈശ്വരൻ പറയുന്നത് തന്നെയാണ്, മനുഷ്യനെയും ദൈവത്തെയും ഒരുപോലെ സ്നേഹിക്കാൻ വേണ്ടിയാണ് നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത്. ആ ചിന്തയിൽ നിന്നാണ് ഞങ്ങൾ വെച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നു. പക്ഷേ ഈ വർഷം നമ്മൾ കുറച്ചുകൂടെ ചർച്ച ചെയ്ത് കൂടുതൽ പങ്കാളിത്തത്തോട് നടത്തുന്നു. ഇവിടെ അതുപോലെ തന്നെ കരോളിനൊക്കെ എല്ലാ ആൾക്കാരോടും പോകാറുണ്ട്, എല്ലാ വീടുകളിലും കയറാറുണ്ട്. അതുപോലെ തന്നെ ക്രിസ്മസ് മറ്റു കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ ഇവിടെ ഇമാമിനെ കാണാൻ പോയിരുന്നു, കേക്ക് കൊടുക്കുമായിരുന്നു. ഗണപതി കോവിലിൽ ഞാൻ പോയിരുന്നു, അവിടെയും പൂജാരിയെ കാണാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സൗഹൃദം ഇവിടെ തീർച്ചയായിട്ടും വളരെ നന്നായിട്ട് നിലനിൽക്കുന്നുണ്ട്.
ഫാദർ പറഞ്ഞതുപോലെ നമ്മുടെ നാട് മതസൗഹാർദ്ദം വിളിച്ചോടുന്ന സ്നേഹത്തിൻ്റെ ഒരു നാട് തന്നെയാണ്. മതത്തിൻ്റെ പേരിൽ ഒരു തമ്മിത്തല്ലലും നമ്മുടെ കേരളത്തിൽ നടക്കില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പോൾ ഈ ഒരു സൗഹാർദ്ദം, ഈ ഒരു സ്നേഹം ഫാദർ നമ്മളോട് പങ്കിട്ടത്. ഇനിയും നമ്മുടെ നാട് ഒത്തൊരുമയോടുകൂടി ഓരോ ആഘോഷങ്ങളും ചുവടുവെക്കട്ടെ. ക്യാമറമാൻ അരവിന്ദ് ലേനോടൊപ്പം രഞ്ജിനി, Keralakaumudi.